സങ്കീർത്തനങ്ങളുടെ പുസ്തകം എഴുപത്തി ഒന്നാമത്തെ അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവയായ കർത്താവേ, നീ എൻ്റെ പ്രത്യാശയാകുന്നു, ബാല്യം മുതൽ നീ എൻ്റെ ആശ്രയം തന്നെ എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ ദാവീദ് പറയാണ്, ബാല്യം മുതൽ നീ എൻ്റെ ആശ്രയമാണ്, നീ എൻ്റെ പ്രത്യാശയാണെന്ന് പറയുന്നു. നാം എന്തിരുന്ന നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ച് നാം ജീവിക്കുന്നതാണ്. അവർ അപ്പ അപ്പ അപ്പൻ്റെ മേൽ, അല്ലെങ്കിൽ ഭാര്യയുടെ മേൽ, ഭർത്താവിൻ്റെ മേൽ, മക്കളുടെ മേൽ ഒരു ആശ്രയം വെച്ചുള്ള ഒരു ജീവിതം. പക്ഷേ ഇവിടെ ദാവീദ് രാജാവിനെ കുറിച്ച് നാം പറയും നോക്കുമ്പോൾ, താൻ ബാല്യത്തിലിരുന്നപ്പോൾ കൊച്ചു പ്രായത്തിൽ തന്നെ തൻ്റെ അപ്പൻ ആടുകളെ മേയ്ക്കുവാനായിട്ട് മരുഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. അവിടെ തൻ്റെ ആടുകളെ ഈ ദാവീദ് രാജാവ് തൻ്റെ ജീവനെ പോലെ സ്നേഹിച്ചു. തൻ്റെ ആടുകളെ പിടിക്കുവാൻ വരുന്ന കരടി, സിംഹം, പുലി എന്ന വന്യമൃഗത്തിൽ നിന്ന് തൻ്റെ ആടുകളെ ജീവൻ കൊടുത്താണ് രക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സമയത്തെല്ലാം തനിക്ക് കൂട്ടായി വരാനോ അല്ലെങ്കിൽ തനിക്കൊരു സഹായം ചെയ്യുവാനോ അവിടെ ആരും ഇല്ല. പിന്നെ ആ മരുഭൂമിയിൽ തനിക്കായിട്ട് ആരുമില്ല. അപ്പോൾ ആ സമയത്ത് അതാണ് പറയുന്നത്, ഞാൻ ബാല്യം മുതലേ അങ്ങയിൽ തന്നെ ആശ്രയിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ ആ ദൈവ ഒരു പ്രത്യാശ, കർത്താവ് എന്നെ വിടുവിക്കുമെന്നുള്ള ഒരു പ്രത്യാശ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ താൻ ജോലിയില്ലാതെ അല്ലെങ്കിൽ ആടുകളെ വിശ്രമിപ്പാൻ വിട്ടിട്ട് താനും വിശ്രമിക്കുന്ന ആ സമയത്ത് താൻ കിന്നരമെടുത്ത് നല്ലവണ്ണം ദൈവത്തെ പാടി സ്തുതിക്കുമായിരുന്നു. പ്രിയ ദൈവമക്കളെ, നാം വിചാരിക്കണം, നമ്മുടെ പ്രായം ബാല്യം മുതൽ അല്ലെങ്കിൽ നമ്മുടെ ചെറു കുറച്ച് പ്രായം മുതൽ അല്ലെങ്കിൽ ഇപ്പോൾ വളർന്നതിന് ശേഷം നാം എത്രത്തോളം ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്ന് നാം നോക്കണം. ചുമ്മാ ഇരിക്കുന്ന സമയത്തിൽ ദൈവത്തെ പാടി സ്തുതിക്കുന്നുവോ അതോ അടുത്തവരുടെ കാര്യങ്ങൾ നാം ദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് നാം ആലോചിക്കണം. നാം എത്രയ്ക്ക് എത്രയ്ക്ക് ദൈവത്തോട് അണഞ്ഞിരിക്കുന്നുവോ അത്രത്തോളം കർത്താവിൽ നമുക്ക് കർത്താവ് നമുക്ക് ആശ്രയം തരും. കർത്താവിൽ നാം പ്രത്യാശ വയ്ക്കണം. എല്ലാ കാര്യത്തിലും ദൈവത്തെ ആശ്രയിക്കണം. നാം നമ്മളെ മക്കളോട് നാം പറഞ്ഞു കൊടുക്കണം. അത് തന്നെ കുഞ്ഞു കുട്ടികളെ നാം സൺഡേ ക്ലാസ്സിന് അല്ലെങ്കിൽ ആരാധനയ്ക്കൊക്കെ നാം കൊണ്ട് കൊണ്ടുപോകണമെന്ന് പറയുന്നത്. അപ്പോൾ നാം ഇന്ന് അനേകരെ നോക്കുമ്പോൾ ലോകപ്രകാരമായിട്ടുള്ള വിദ്യാഭ്യാസം, ഫോൺ, ഇത് രണ്ടും കൊടുത്തു കഴിയുമ്പോൾ ഒരു ഒരു പരിധി കഴിയുമ്പോൾ ആ മക്കൾ ഓട്ടോമാറ്റിക്കലായിട്ട് ദൈവത്തെ വിട്ട് മാറി ലോകവുമായിട്ട് മിങ്കിളായി പോയിക്കൊണ്ടിരിക്കുന്നു. അതല്ല, നമ്മുടെ ദൈവ നമ്മുടെ മക്കൾ എപ്പോഴും ദൈവസന്നിധിയിൽ കാണണം. അവിടെ ദൈവത്തോട് ആശ്രയിപ്പാനും ദൈവത്തോട് ചേർന്ന് നടപ്പാൻ അവരെ നാം പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ദാവീദ് നോക്കുമ്പോൾ കർത്താവ് ദാവീദിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, ദാവീദ് എൻ്റെ ഹൃദയത്തിന് ഏറ്റവനാണ് എന്ന്. അപ്പം ഒരു ഹൃദയത്തിൽ ഏറ്റവനെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഹൃദയം അനുസരിച്ച് പാടി സ്തുതിച്ച് എപ്പോഴും ആരാധിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ. അതേപോലെ നമ്മുടെ ജീവിതയാത്രയിൽ ദാവീദെ പോലെ ഏത് അവസ്ഥയിലും സിംഹം, കരടി, പുലി പോ എന്ന പോലെ വന്നത്, വന്യമൃഗങ്ങൾ വരുന്നത് പോലെ പല പ്രശ്നങ്ങളും ചീറിപ്പാഞ്ഞ് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമുക്കൊരു പ്രത്യാശിക്കുവാൻ ഒരു സ്ഥലമുണ്ട്, കർത്താവിൻ്റെ ആദ പാദപീഠം. അവിടെ പ്രത്യാശിച്ച് ദൈവത്തിൽ തന്നെ ആശ്രയിച്ചിരിക്കുമ്പോൾ ദൈവം നമ്മെ എല്ലാ കഷ്ടതകളിൽ നിന്നും വേദനകളിൽ നിന്നും വിടുവിച്ച് തന്നോട് കൂടെ ചേർത്ത് കൊള്ളും.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഈ സമയത്ത് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ മക്കൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. ഇവർ പോകുന്ന പാത ഏത് എന്ന് കർത്താവേ ദൈവമേ പാടിയാൾക്ക് അറിയത്തില്ല. കർത്താവെ, അങ്ങ് അറിഞ്ഞിരിക്കുന്ന കൃപയ്ക്കായി നന്ദി. കർത്താവെ, എപ്പോഴും തൻ്റെ ജീവിതത്തിൽ ഏതവസ്ഥയിലും അങ്ങിൽ കർത്താവ് ദാവീദ് രാജാവ് ആശ്രയിച്ചതുപോലെ അങ്ങിൽ തന്നെ ആശ്രയിച്ച് അങ്ങിൽ തന്നെ പ്രത്യാശ വെച്ച് ദൈവമേ മുമ്പോട്ട് പോകുവാൻ ഈ ഓരോ പൈതങ്ങൾക്ക് അങ്ങ് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് കർത്താവെ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.